നമസ്കാരം. സർക്കാർ ജീവനക്കാരും അധ്യാപകരും പ്രഖ്യാപിച്ച പണിമുടക്കിന്റെ ഭാഗമായി kothamangalam മേഖലയിലെ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം താളം തെറ്റി. പൊതുജനങ്ങൾ നേരിട്ടെത്തുന്ന റവന്യൂ ഓഫീസുകളുടെ പ്രവർത്തനം പൂർണ്ണമായും നിശ്ചലമായി. താലൂക്കിൽ 13 വില്ലേജ് ഓഫീസുകളാണുള്ളത്. 13 വില്ലേജ് ഓഫീസർമാരും പണിമുടക്കത്തിലാണ്. കോതമംഗലത്ത് റവന്യൂ വകുപ്പിന് കീഴിൽ വരുന്ന ഭൂമി പതിപ്പ് office, LR tahsildar office, taluk supply office, legal metrology office എന്നിവ അടഞ്ഞുകിടക്കുകയാണ്. മൃഗസംരക്ഷണ വകുപ്പിന് കീഴിൽ വരുന്ന 11 ഓഫീസുകളും കൃഷി വകുപ്പിന് കീഴിൽ വരുന്ന 11 ഓഫീസുകളുടെയും താലൂക്ക് സപ്ലൈ ഓഫീസുകളുടെയും ലീഗൽ മെട്രോളജി ഓഫീസിന്റെയും പ്രവർത്തനം നിശ്ചലമായി. മറ്റ് വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെയും ഹാജർ നില വളരെ കുറവാണ്. ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണം, ലീവ് സറണ്ടർ, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഉൾപ്പെടെ ജീവനക്കാരുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിനെതിരെ നടന്ന പണിമുടക്ക് സിവിൽ സർവീസിലെ ബഹുഭൂരിപക്ഷം ജീവനക്കാരും ഏറ്റെടുത്ത കാഴ്ചയാണ് ഇന്ന് കാണാൻ സാധിച്ചത്.
ഈ പണിമുടക്കത്തിൻ്റെ ഭാഗമാകുന്നത്. സർക്കാർ ജീവനക്കാരുടെ ഏറ്റവും മൗലികമായിട്ടുള്ള അവകാശങ്ങളും ആനുകൂല്യങ്ങളും അനന്തമായിട്ട് നീട്ടിക്കൊണ്ടുപോയി നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പണിമുടക്കം പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോകാനായിട്ട് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി നിർബന്ധിതരായിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് മറ്റ് സർവീസ് സംഘടനകൾ ഉൾപ്പെടെ ഈ പോരാട്ട രംഗത്തേക്കും പ്രക്ഷോഭ രംഗത്തേക്കും പണിമുടക്കത്തിലേക്കുമെല്ലാം കടന്നു വരുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. സർക്കാർ ജീവനക്കാർ പതിറ്റാണ്ടുകളായി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ ഭാഗമായിട്ട് നേടിയെടുത്തിരുന്ന ആനുകൂല്യങ്ങളും അവകാശങ്ങളും അനിശ്ചിതമായിട്ട് നീട്ടിക്കൊണ്ടുപോകുന്ന സർക്കാർ നടപടിക്കെതിരായിട്ടാണ് ഈ പണിമുടക്കം പ്രഖ്യാപിച്ച് ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകുവാനായിട്ട് സമരസമിതി നിർബന്ധിതരായത്. നമുക്കറിയാം, സർക്കാർ ജീവനക്കാരന് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ലഭിക്കേണ്ട ക്ഷാമബത്ത കുടിശ്ശിക അത് 19% കുടിശ്ശികയായിട്ടിരിക്കുകയാണ്. ആ ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. സർക്കാർ ജീവനക്കാരൻ്റെ ശമ്പളത്തിൻ്റെ അഞ്ചിലൊന്ന് ഭാഗം, ഏതാണ്ട് ഏറ്റവും താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരൻ്റെ 4500 രൂപയോളം ശമ്പള ഇനത്തിൽ മാസം തോറും നഷ്ടമാവുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഇന്നത്തെ അതിരൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക സാഹചര്യത്തിൽ ജീവനക്കാർക്ക് അവരുടെ ജീവിതമായിട്ട് മുമ്പോട്ട് പോകുവാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഗുരുതരമായ രൂക്ഷമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി സർക്കാർ ജീവനക്കാർ നേരിടുകയാണ്. അതോടൊപ്പം തന്നെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കാമെന്ന് സർക്കാർ ഒട്ടേറെ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും അത് ഇതുവരെ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് സർക്കാർ പോയിട്ടില്ല. കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിന് ശേഷം നിയമസഭയിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ചുകൊണ്ട് പുതിയ പദ്ധതി ആവിഷ്കരിക്കുമെന്ന വാഗ്ദാനം നൽകിയെങ്കിലും ആ കാര്യത്തിൽ ഒരു ഉത്തരവ് പിന്നീട് തുടർ ഉത്തരവുണ്ടാകാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണം നമുക്കറിയാം, 2024 ജൂലൈ മാസം 1 പ്രാബല്യത്തിൽ സർക്കാർ ജീവനക്കാരുടെ 12ാം ശമ്പള പരിഷ്കരണം ഉത്തരവ് നിലവിൽ വരേണ്ടതാണ്. ആ സാഹചര്യത്തിൽ പോലും 11ാം ശമ്പള പരിഷ്കരണത്തിൻ്റെ 4 ഗഡു കുടിശ്ശിക സർക്കാർ അനുവദിച്ചിട്ടില്ല എന്നുള്ള ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പോൾ ഉത്തരവായിട്ട് 4 ഘട്ടങ്ങളിലായിട്ട് 2023 ജനുവരി മാസം, 2023 ഏപ്രിൽ മാസം, ഒക്ടോബർ മാസം, 2024 ഏപ്രിൽ മാസം, ഒക്ടോബർ മാസം എന്നീ സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് ഉത്തരവിറക്കിയ നമ്മളുടെ കഴിഞ്ഞ 2011-ാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക നാളിതുവരെ അനുവദിക്കാത്ത ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് 12-ാം ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യം സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നത്. 6 മാസത്തിലേറെയായി ശമ്പള പരിഷ്കരണ കമ്മീഷനെ പ്രഖ്യാപിക്കേണ്ട സമയം കഴിഞ്ഞിട്ട്. എന്നാൽ 11-ാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക ഒരു ഭാഗത്ത് നിലനിൽക്കുന്നു. 12-ാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ പ്രഖ്യാപിച്ചിട്ടില്ല. 11-ാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക നൽകുമെന്ന് ഉത്തരവിറക്കിയിട്ട് പോലും അത് പാലിക്കാത്ത സാഹചര്യം നിലനിൽക്കുന്നു. ആ സാഹചര്യത്തിലാണ് വാഗ്ദാനങ്ങൾ കൊണ്ടോ പ്രഖ്യാപനങ്ങൾ കൊണ്ടോ സർക്കാർ ജീവനക്കാരന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ അവർക്ക് സാധിക്കുകയില്ല. മറിച്ച് ഉത്തരവുകളിലൂടെ അവർക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ സമയബന്ധിതമായിട്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരസമിതി ഈ പ്രക്ഷോഭത്തിലേക്ക് പോകാൻ, പണിമുടക്കത്തിൽ പോകാൻ നിർബന്ധിതരായിട്ടുള്ളത്.